ബൗളിംഗ് ആക്ഷനിലെ സംശയത്തെ തുടർന്ന് ദക്ഷിണാഫ്രിക്കൻ ഓഫ് സ്പിന്നർ പ്രെനെളൻ സുബ്രയെന് വിലക്ക്. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ നിന്നാണ് താരത്തെ വിലക്കിയത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിലാണ് താരം ഏകദിന അരങ്ങേറ്റം നടത്തിയത്. 31 വയസ്സുകാരനായ താരം ആദ്യ ഏകദിനത്തിൽ 46 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഈ പ്രകടനത്തിനിടെയാണ് താരത്തിന്റെ ബൗളിംഗ് ആക്ഷനിൽ സംശയമുണ്ടെന്ന് മാച്ച് ഒഫീഷ്യൽസ് അറിയിച്ചത്. ഇതോടെ താരത്തെ അടുത്ത ഏകദിനത്തിൽ നിന്ന് വിലക്കി. ഐസിസിയുടെ അംഗീകാരമുള്ള ഒരു ഫെസിലിറ്റിയിൽ വെച്ച് ബൗളിംഗ് ആക്ഷനിൽ പരിശോധന നടത്തി പാസായെങ്കിലേ ഇനി ഐസിസി അംഗീകാരമുള്ള മത്സരങ്ങളിൽ പന്തെറിയാൻ താരത്തിന് അനുവാദം ലഭിക്കൂ. എംസിസിയുടെ നിയമപ്രകാരം ഒരു ബൗളറിന് തന്റെ ബൗളിംഗ് ആം 15 ഡിഗ്രി വരെ വളയ്ക്കാം. അതിലധികം വളയുന്നത് നിയമവിരുദ്ധമാണ്. ഈ മാസം 22-നാണ് ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിന മത്സരം നടക്കുക. ഇതിനു മുൻപ് താരത്തിന്റെ ബൗളിംഗ് ആക്ഷൻ പരിശോധന നടക്കില്ല.